Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്കിൻ കെയർ വീഡിയോ അല്ല കേട്ടോ, ക്രിസ്മസ് സീസൺ അല്ലേ. അപ്പോൾ നമുക്ക് ക്രിസ്മസ് റിലേറ്റ് ചെയ്തിട്ട് എന്തുണ്ടാക്കാം എന്നിങ്ങനെ ഞാൻ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാരിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞു മക്കളുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കളെൻ്റെ അടുത്ത് പേഴ്സണലായിട്ടാണെങ്കിലും നമ്മുടെ കമൻറ്റിലൂടെയൊക്കെ എന്നോട് ചോദിച്ചു, ചേച്ചി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പുൽക്കൂടോ ട്രീയോ സ്റ്റാറോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ട്രീ ഉണ്ടാക്കി കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രീ ആയിരിക്കും ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും പുറത്തുനിന്നൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അതായത് നമ്മുടെ കാർഡ്ബോർഡ്, ന്യൂസ് പേപ്പർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏത് കുഞ്ഞു കുട്ടിക്കും ചെയ്യാൻ പാകത്തിനുള്ള രീതിയിലാണ് ഞാൻ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കുഞ്ഞു മക്കൾക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒരു കുഞ്ഞു ട്രീ ആണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടാത്ത രീതിയിലാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ട്രീ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഈ പുല്ലാണ് കേട്ടോ. ഈ പുല്ലെല്ലാവർക്കും അറിയാലോ, ഇത് നമ്മുടെ ഉണ്ണീശോ പുല്ല്. ക്രിസ്മസ് സീസണിലൊക്കെ ഇത് ഒരുപാട് കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. അപ്പം പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ, welcome to our family Dewdrops Creative Vlogs. എൻ്റെ പേര് അശ്വതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഇത് ഞാനൊരു മിനിയേച്ചർ രീതിയിലുള്ള ഒരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വലുതായിട്ടുള്ള രീതിയിൽ ഇത് ഇതേ രീതിയിൽ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ന്യൂസ് പേപ്പറിൻ്റെ അളവും ഈ കാർഡ്ബോർഡിൻ്റെ അളവൊക്കെ ഒന്ന് വലുതാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം കേട്ടോ. വലുതായിട്ടാണ് ചെയ്യണമെങ്കിൽ ഈ ന്യൂസ് പേപ്പറിൻ്റെ സ്ഥാനത്ത് നമുക്ക് ചാർട്ട് പേപ്പർ യൂസ് ചെയ്യാം. അതുപോലെ കാർഡ്ബോർഡിൻ്റെ സ്ഥാനത്ത് നമുക്ക് വലിയ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് എത്രത്തോളം വലുതാക്കണോ അത്രത്തോളം വലുതാക്കാം. ഞാനിപ്പോൾ ചെറിയ രീതിയിലാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ന്യൂസ് പേപ്പർ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കാർഡ്ബോർഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. കൂട്ടുകാർക്ക് ഇത് കൂട്ടുകാരുടെ ഇഷ്ടപ്രകാരം ഇഷ്ടം പോലെ എത്രത്തോളം ഹൈറ്റ് വേണോ അത്രത്തോളം ഉയരത്തിൽ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പുല്ല് നമ്മൾ ആദ്യം ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് ചുറ്റി ചുറ്റി എടുത്താൽ മതി, നല്ല ഈസി ആയിട്ട് ചുറ്റിയെടുക്കാം. അപ്പോൾ ഏറ്റവും ആ മുകൾ ഭാഗത്ത് മാത്രം കുറച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ.
പുല്ല് നന്നായിട്ട് ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഷേപ്പ് ഒന്ന് കറക്റ്റായിട്ട് എടുക്കാൻ ഒരു നൂലുപയോഗിച്ച് നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കെട്ടിയെടുക്കാം കേട്ടോ. നന്നായിട്ട് അതിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റാവുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം നന്നായിട്ട് കെട്ടി അല്ലെങ്കിൽ ചുറ്റി ചുറ്റി എടുക്കാം. അപ്പോൾ നന്നായിട്ട് ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ കാർഡ്ബോർഡിൻ്റെ അടിയിലൊരു ചെറിയ ഹോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഹോൾ വഴി നമുക്ക് പൈപ്പോ കമ്പോ ഒക്കെ വെച്ചിട്ട് നല്ലൊരു സ്റ്റാൻഡിലോട്ട് ഇത് സെക്യൂറായിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെറുതായിട്ട് എടുത്തിരിക്കുന്നതുകൊണ്ടാണ് ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്റ്റാൻഡിലോട്ട് കൊടുത്തിരിക്കുന്നത്. വലുതായിട്ടാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ സ്റ്റാൻഡിൻ്റെ ആവശ്യമൊന്നുമില്ല, നേരെ തന്നെ വെക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ടുള്ള ബോൾസ് തയ്യാറാക്കാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഈ ഗിഫ്റ്റ് പേപ്പറാണ് കേട്ടോ. ഗിഫ്റ്റ് പേപ്പർ നമ്മുടെ വീട്ടിലൊക്കെ കാണില്ലേ, ആ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഡയറി മിൽക്കിൻ്റെയൊക്കെ ഉള്ളിലുള്ള ആ ഗോൾഡൻ പേപ്പറുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി വെച്ചിട്ട് ഞാൻ ബോൾസാക്കി അത് ഇതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതല്ലാതെ എൻ്റെ കയ്യിൽ വേറെ കുറച്ച് ഗോൾഡൻ ബോൾസും കുറച്ച് റെഡ് ബോൾസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടി ഇതിലോട്ട് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്നും ഇല്ലയെന്ന് ഓർത്ത് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. നമ്മൾ ഗിഫ്റ്റ് പേപ്പറൊക്കെ വെച്ചാൽ ചെയ്തതുപോലെ നമ്മുടെ ഡയറി മിൽക്കിൻ്റെ ഉള്ളിലേക്കുള്ള പേപ്പറൊക്കെ വെച്ച് നമുക്ക് സൂപ്പറായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ ഞാനൊരു സ്റ്റാർ കൂടി അഡീഷണൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രീയുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ സിമ്പിളായിട്ടാട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്, എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാവുന്ന രീതിയിൽ. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു ട്രീ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ന്യൂസ് പേപ്പറും കാർഡ്ബോർഡും പുല്ലൊക്കെ വെച്ചിട്ട് ഞാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, നല്ല കുറച്ചുകൂടിയൊക്കെ മനോഹരമാവും. അപ്പോൾ അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഒരുപാട് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.